ഈകളെ
ആ
ഓൺലൈൻ കോച്ചിങ് ഉണ്ട് വില്ലൻ ബ്രോ. വീട്ടിൽ ആദ്യം വാങ്ങിച്ച് മൂഞ്ചാൻ വെച്ചേക്കില്ല രണ്ട് ഡമ്പല്.
എടാ, എന്നെ ഡി സി ഡിസ്കൗണ്ട് അടിക്കോ?
ആ, ഡിസ്കൗണ്ട് ചെയ്യാം, ഡിസ്കൗണ്ട് ചെയ്യാം.
ആ, അതാണ് നല്ലത് പറയുമ്പോ.
ഏ ബനാനെ ഒരു പൂ തരാമോ? ഏ ബനാനെ ഒരു കായ് തരാമോ? പൂക്കളും കായ് ഞാൻ ഇരുന്നേ, ആളിരുന്നാൽ കയ്യിൽ ഞാൻ ഇരുന്നേ. എന്താകിനി എന്താകുമോ അണ്ണാ?
എന്താടാ മോനെ നിനക്ക് പറ്റിയത്? ഹലോ ഹലോ, കേക്കാവോ?
അണ്ണാ അല്ല
Tva Vasu അണ്ണൻ എന്ത് ചെയ്യുന്നു? ഗോഡ് ഗെയിമിംഗ് ബ്രോ, ഇത് Guys, എനിക്ക് എനിക്ക് എന്റെ ഇത് മാറിയെന്ന് തോന്നുന്നു കേട്ടോ, വോയിസ് ചാറ്റ്.
അല്ല
ആ
ഗ്യാങ് അറിയാ അല്ല.
കേ- കേക്കാവോടാ? കേക്കാവോ കേക്കാവോ?
ഓ കേക്കാം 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 കേക്കാം.
എന്താടാ നിനക്ക് പറ്റിയത്?
ഇപ്പൊ ഞാൻ ഇത് അണ്ണാ, എന്നെ എന്നെ ഇനി ഇങ്ങനെ ആപ്റ്റ് ചെയ്യണോ അണ്ണാ തമ്പി എന്ന് പറഞ്ഞു.
എടാ എൻ്റെ കൂടെ ഒന്ന് വരുമോ? എനിക്ക് ഇതൊന്ന് മാറ്റണം.
ഇപ്പൊ ഇ- ഇപ്പൊ വന്നു കഴിഞ്ഞാൽ അണ്ണനെ കൊണ്ട് എന്നെ കൊണ്ടുപോകും. ആ എന്നാലും വരാം.
അവനെയൊക്കെ പേടിച്ച് നിനക്ക് അകത്തിരിക്കണം. ആ ഏത് പുണ്ട വന്നാലെന്താ നമുക്ക് വണ്ടി ഇടാ നീ പിന്നെ.
ഓ ഓ അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു. അണ്ണാ, എനിക്ക് കണ്ടുകൂടാ വണ്ടി.
കേറ് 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 കേറ്. ഓക്കെ,
ആ, കൊല പോയണ്ണാ, കൊലക്കേസാവുന്നത്.
നമ്മുടെ ഡ്രസ്സ് ഏതാണെന്നറിയാവോ?
ഓ എന്താണ്
നമ്മുടെ ഡ്രസ്സിന്റെ നമ്പർ അറിയാവോ?
ആ ഡ്രസ് പിന്നെ
ആ,
ഓ എന്തോ ലക്ഷ്മി.
അല്ല ഒരു
ഓക്കെ, വൺ മിനിറ്റ്. ഫസ്റ്റ് നമുക്ക് പരിചയപ്പെടാം.
ഓ
My name is Babu.
My name is Parunthu Vasu.
ഞാൻ റോസ്ലിൻ ഞാൻ റോസ്ലിൻ.
ഓ
ആ, അപ്പൊ ഞാൻ
Hi hi.
ആ
ചോദിക്കട്ടെ?
ഓ ചോ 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 ചോ.
ആ ചോദിച്ചോളൂ മള്ളി. ന- മള്ളി, ഇത് ഒരു ചോദ്യമാണ്.
ആ, ഒരു പ്ലെയിനില് അഞ്ഞൂറ്റിനാല് ബ്രിക്ക്, ഫൈവ് സീറോ ഫൈവ് അല്ല ഫൈവ് സീറോ ഫോർ ബ്രിക്കുകൾ കൊണ്ടുണ്ടായിരുന്നു.
ആ ആ ഉം, ഉം.
അഞ്ഞൂറ്റി നാല് ബ്രിക്ക്. ആ,
ആ, അതിലൊരെണ്ണം നിലത്ത് പോയി, ബാക്കി എത്ര എണ്ണം ഉണ്ട്?
മുപ്പത് എഴുപത്.
അതിൽ ഒരെണ്ണം നിലത്ത് പോയി.
ഒരു ബ്രിക്ക് പോയായിരുന്നു, ഒരു ബ്രിക്ക് പോയായിരുന്നു. ഒന്നും കൂടെ.
ആ, അതിലൊരെണ്ണം നിലത്ത് പോയി, ബാക്കി
അതിലൊരു ബ്രിക്ക് നിലത്ത് പോയി.
ഒരു അഞ്ഞൂറ്റി നാല് ഒരെണ്ണം പോയി.
ബാ-
ഉം.
അഞ്ഞ- അഞ്ഞൂറ്റി
ആ ആ ബാക്കി
മൂന്ന് കറക്റ്റ് അല്ലേ?
അഞ്ഞൂറ്റി മൂന്ന്.
മൂന്ന്.
പത്ത് കോടി.
ഓക്കെ. ആ, അല്ലല്ല, വെയിറ്റ് ആക്ക്, കഴിഞ്ഞിട്ടില്ല.
ആ കഴിഞ്ഞില്ലേ? Okay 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 okay.
Okay, ആനേനെ എങ്ങനെ ഫ്രിഡ്ജിൽ കേറ്റും?
ആ
ഏ ആനേനെ ഫ്രിഡ്ജിൽ എങ്ങനെ കയറ്റുന്നു? വെട്ടി പീസ് പീസാക്കി കയറ്റണം.
ആ
അറിയോ? പരന്തുവാസുവിന് അറിയോ?
ആ വെട്ടി പീസ് പീസ് ആയിട്ട് കയറ്റണം.
അല്ല,
അല്ല, ആനേനെ ഫ്രിഡ്ജ് തുറന്ന് കേറ്റണം.
ആ ആ അതെ,
അതെ, ഫ്രിഡ്ജ് അടച്ചിട്ട് നമുക്ക് എന്തായാലും കയറ്റാൻ പറ്റില്ല, തുറന്നാലേ കയറ്റാൻ പറ്റുള്ളൂ.
കേറ്റാൻ പറ്റത്തില്ലല്ലോ കുട്ടി. നമ്മൾ പറഞ്ഞില്ലേ പീസ് പീസായിട്ട് എക്സ്ട്രാ കുറച്ച് എളുപ്പത്തിൽ കയറ്റാം.
ആ ആ ആ, അയ്യ, ഇല്ലില്ല, നീ നിക്ക് നിക്ക്.
ആ, ആ.
ആ, ജിറാഫിനെ എങ്ങനെ കേറ്റും?
ജിറാഫിനെ കയറ്റണമെങ്കിൽ ഫ്രിഡ്ജ് തുറന്നിട്ട് അകത്തിരിക്കുന്ന ആ- ആന എടുത്ത് ആദ്യം വെളിയിൽ വെക്കണം.
തല ഒടിച്ച് കയറ്റണം.
ആദ്യം ആ വെളി വെക്കണം, എന്നിട്ട് ജിറാഫിനെ അകത്ത് ഫ്രിഡ്ജിനകത്ത് കയറ്റണം.
ആ ആ അതും പീസ് പീസായിട്ട് കയറ്റണം കേട്ടോ.
ഓക്കെ, കാട്ടിൽ കാട്ടിലെ
ഹലോ,
കാട്ടിലെ
ആളുടെ
ആ റോസ്ലിൻ,
രാജാവിന്റെ കല്യാണാണ്.
മണ്ണച്ചോദ്യം.
ആ റോസ്ലിൻ റോസ്ലിൻ
കാട്ടിലെ രാജാവിന്റെ കല്യാണത്തിന് ഒരാൾ വന്നില്ല, ആര്?
ആ ഫ്രിഡ്ജിലിരിക്കുന്ന ജിറാഫ് ഫ്രിഡ്ജിലിരിക്കുമല്ലേ, അതിനെങ്ങനെ വരാൻ പറ്റും?
ജിറാഫ്
മോളെ, ഏതാ മോളെ, ഏതാ?
ഏതാ മാത്രം ഏതാ അത്രേ ഉള്ള.
Okay.
Actually, you was asking in English, right, Rosli?
ഒരു മിനിറ്റ്.
Why not? Why not ask in English?
ഒരു മിനിറ്റ്, ചോദിച്ചോളൂ.
ചോദിക്കടാ. ആ.
അല്ല അല്ല.
ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി എന്നിട്ട് നദി കടക്കാൻ പോയി.
ആ.
നദി കടക്കണ നേരത്തെ നദിയിൽ ഫുള്ള് മുതലകളാണ്.
ഓ.
അവസാനത്തെ ഇപ്പൊ എന്നിട്ട് കുട്ടി മരിച്ചു. എങ്ങനെ?
എന്തോ കേട്ടില്ല.
ഒരു നദി മൊത്തം മുതലകളാണ്.
ആ.
കുട്ടിക്ക് നദി കടക്കണം.
ആ.
നദി നീന്താൻ അറിയുന്ന കുട്ടിയാണ്.
ആ.
ആ, പാലില്ല.
ആ.
കുട്ടി നദി നദി കടന്ന അറ്റത്തെത്തിയപ്പോ ആ, ചത്തുപോയി. എങ്ങനെ ചത്തുപോയി?
ആരാ ചത്തു? കുട്ടിയാണ് ചത്തുപോയത്?
ആ, പെൺകുട്ടി.
അല്ല, മുതല.
വ- മുതലുണ്ടല്ലോ, മുതല തിന്ന് കാണും.
മുതലേതാണ്.
മുതലകള് കല്യാണത്തിന് പോയില്ലേ?
ഓ, ആ, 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 കുറുമ്പി.
മുതല കല്യാണത്തിന് പോയോ?
പിന്നെ എങ്ങനെ കുട്ടി ചത്തത്?
ഫസ്റ്റ് വന്ന്
കുട്ടി ചത്ത എങ്ങനെയായിരുന്നു?
പ്ലെയിനിൽ നിന്ന് വീണ് ഇഷ്ടികയില്ലേ, അത് തലയിൽ വീണ് ചത്ത്.
ഓ, കറക്റ്റ് കറക്റ്റ്. ഓ ഓ.
റീല് ഇടയ്ക്ക് വന്നായിരുന്നല്ലേ, ഞാൻ കണ്ടായിരുന്നു.
തോറ്റതാ, തോറ്റതാ.
ബ്രോന്റെ പേര്?
അപ്പൊ അപ്പൊ സൂപ്പർ സൂപ്പർ.
റോസ്ലിൻ ഒന്ന് വന്നേ, റോസ്ലിൻ ഒന്ന് വന്നേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന് വന്നേ, റോസ്ലിൻ ഒന്ന് വരൂ.
ആ മള്ളി.
രണ്ടായിരത്തി എട്ട്.
പഴശ്ശിയുടെ ഗേൾഫ്രണ്ട് ആണ്.
എന്തുവാ?
ആ, ബ്രോ, ഞാൻ റോസ്ലിനെ മാത്രമേ വിളിച്ചുള്ളൂ. ഒരു മിനിറ്റ്, ഒന്ന് ഒരു മിനിറ്റ്, ഒന്ന് പേഴ്സണൽ ആയിട്ട് സംസാരിച്ചു.
വണ്ടി
ആ, പറഞ്ഞു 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 പറഞ്ഞു.
ഗ്യാങ്സിന്റെ അടിയിലുണ്ട് കേട്ടാ.
ഇവിടെ കുറച്ചൊരു താടി മുളപ്പിക്കാൻ വേണ്ടിയുള്ളൊരു മരുന്നായിട്ട് വരും.
എന്തോ?
താടി മുളപ്പിക്കാൻ വേണ്ടി.
താടി മുളപ്പിക്കാനോ?
ഉം.
എടാ, ബാല കേറാ.
ഒരു കാരണവശാലും മേടിക്കരുത്.
ഇല്ല ഇല്ല, മേടിക്കത്തില്ല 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 മേടിക്കത്തില്ല.
ഓക്കെ ഓക്കെ, നമ്മൾ ഇതൊന്ന് മുളപ്പിച്ചോട്ടെ.
വാ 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 റോസി.
ആ.
റോസ്ലിൻ ശരിക്കും പഴശ്ശിയുടെ ഗേൾഫ്രണ്ട് ആണോ?
എന്നെ ഒരാൾ താഴെ
ആ, അല്ലല്ല, ഞാൻ ഇവിടെ ഇവിടെ ആരോടും ഇങ്ങനെ വിളിച്ച് പറയണ കേട്ടോ, അതുകൊണ്ട് ചോദിച്ചതാണ്.
ആരാ അവിടെ ആരും പറയുന്ന കേട്ടോ.
ആ ആ അപ്പൊ റോസ്ലിന്റെ അടുത്ത് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ, ഓക്കെ.
അതെ.
ആ,
അല്ല, അതെ, റിലേഷൻഷിപ്പ് ആണ് സിറ്റുവേഷൻഷിപ്പ് ആണ് റോസിനെ അറിഞ്ഞിരിക്കാൻ വേണ്ടിട്ട്.
റിലേഷൻ.
റിലേഷൻഷിപ്പ് ആണോ? അത് വെറുതെ അതിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെട്ടു.
ആ, വേണ്ട വേണ്ട വേണ്ട.
റോ- റോസ്ലിൻ, ഗംഗ റിവർ ആണോ പോണ്ടാണോ?
ഗംഗ റിവർ.
അയ്യേ, തെറ്റി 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 തെറ്റി.
ഗംഗ പോണ്ട.
അയ്യേ, കേട്ടിട്ടില്ലേ? ഗംഗ ഇപ്പൊ പോണ്ട, കേട്ടിട്ടില്ല?
ഗംഗ ഇപ്പൊ പോണ്ട, കേട്ടിട്ടില്ല.
അയ്യേ, തെറ്റിപ്പോയി, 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 തെറ്റിപ്പോയി.
ആപ്പിൾ ആപ്പിളിന് പട്ടി കടിച്ചിട്ടുണ്ടാവും.
എന്തോ?
ഏ?
ആപ്പിളിന് പട്ടി കടിച്ചോ?
ആപ്പിളിന് പട്ടി അടിച്ച ഐഫോൺ ആവും.
ആപ്പിളിന്
ആപ്പിൾ ഐഫോൺ അല്ല, ആപ്പിൾ ആവും, ആപ്പിൾ ബ്രാൻഡ്.
അല്ല.
അല്ല,
ആപ്പിൾ പേ ആവും.
ഓ. ആ, റോസ്ലിൻ,
ഒരു
ആ.
Can I say you something, Roslin?
ആ.
Can I say you something?
Can I say you something ആണോ can I see you something?
Can I say you something?
ശരി, ശരി.
ആ, പറഞ്ഞല്ലോ സംതിങ്.
സംതിങ്.
ആ, ഞാൻ കേട്ട്.
അത് ഞാൻ ആദ്യമേ വിട്ട കേസാണ് കേട്ടോ.
നേരത്തെ അടിച്ച കാര്യം എന്നോട് പറയണ്ടായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല. അത് റോസിന് അത് ഇടയ്ക്ക് തറയ്ക്ക് ചെറിയ മുഖം തറയിൽ വീണതല്ലേ.
ചില കാര്യങ്ങളൊക്കെ അങ്ങനെ വെക്കാതെ പോകും.
ആ ആ മള്ളി വേറെന്തെങ്കിലും?
ഏ, ഇല്ല ഇല്ല, വേറെ വേറെ ഒന്നും ശരിയല്ല.
വേറെ വേറെ ഒന്നുമില്ല.
ഇന്നത്തേക്കുള്ളതായി.
റോസിന് കാട്ടിൽ പഴം തിന്നുന്നതാരാണ്?
എന്താ?
കാട്ടിൽ
പഴം തിന്നുന്നതാരാണ്?
മൃഗങ്ങള്.
മൃഗങ്ങളെല്ലാം പഴം തിന്നോ? കടുവ പഴം തിന്നോ?
കടുവ ആ തിന്നാറുണ്ട്. വെജിറ്റേറിയൻ ഒക്കെ ഉണ്ടല്ലോ.
വെജിറ്റേറിയൻ കടുവേ?
ഹായ്.
ഏത് കടുവ?
ഹായ്, ഹലോ ഹലോ.
ആ, എന്റെ എന്റെ വേറെ സാധനമുണ്ട്, എന്റെ വേറെ സാധനമുണ്ട് ബാബു.
അല്ല, എന്നാലും കാട്ടിൽ ഏറ്റവും ആ ആ
ഹലോ ബ്രോ, കേൾക്കുന്നുണ്ടോ ബ്രോ? ഹലോ.
ആ കുട്ടി, ആ, ബ- ചേട്ടാ ഞങ്ങളൊരു കാര്യം സംസാരിച്ചോണ്ടിരിക്കുകയാണ് ബ്രോ, ഒന്ന് സംസാരിച്ചു.
ഹലോ. ആ okay okay, sorry sorry sorry.
Roslin.
G K പരമായിട്ട് സംസാരിക്കും.
റോസ്ലിൻ, ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ചോദ്യമാണേ, കൊ- ആലോചിച്ച് മാത്രം ഉത്തരം പറയാട്ടോ.
ആ ആ
ഒരു വലിയ കാട്, അതിലൊരു ഒരുപാട് മൃഗങ്ങളുള്ള കാടാണേ. അപ്പൊ അവിടെ ആ, ഒരാള് കാട്ടിൽ പോകാൻ വേണ്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കുറെ നാളായിട്ട്. അപ്പൊ എല്ലാരും പറഞ്ഞു ഒരുപാട് മൃഗങ്ങളൊക്കെ ഉള്ള കാടാണ്, പോയിട്ട് വരാൻ വലിയ പാടായിരിക്കും, പോയിട്ട് വരാൻ വലിയ പാടായിരിക്കും, അപ്പൊ സൂക്ഷിച്ചൊക്കെ പോകണം എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി നേരെ കാട്ടിൽ പോയി, ഒരു മൃഗങ്ങളെ പോലും പുള്ളി ഒന്നും ചെയ്തില്ല, പുള്ളി തിരിച്ച് സർവൈവ് ചെയ്ത് വന്നു. എന്തുകൊണ്ടായിരിക്കും?
ജീവനുള്ളോണ്ട്.
എന്തോ കേട്ടില്ല.
ജീവനുള്ളോണ്ട് വന്നു.
ജീവനുള്ളതുകൊണ്ടോ? ഒന്ന് തെറ്റിപ്പോയി തെറ്റിപ്പോയി. ഉത്തരം പറയട്ടെ?
ആ പറ.
മൃഗങ്ങളെല്ലാം കുട്ടി മുമ്പേ പറഞ്ഞ കല്യാണത്തിന് പോയേക്കുമല്ലേ?
അയ്യേ. ദാരിദ്ര്യം.
ഞാൻ പറഞ്ഞ ആലോചിച്ച് മാത്രം ഉത്തരം പറയുന്നത് കുറച്ച് ആലോചിക്കാനുള്ള ചോദ്യമായിരുന്നു അത്. കുറച്ച് ടൈം എടുത്ത് ആലോചിച്ചിരുന്നത് കിട്ടിയേ.
ഇപ്പൊ ഒരു ടീമിനെ പട്ടി കടിച്ച എന്തുണ്ടാവും?
തീപ്പെട്ടി.
എന്തോ?
ഏ, കേട്ടില്ല.
ഒരു ടീമിനെ പ- പട്ടി കടിച്ച എന്തുണ്ടാവും?
ഒരു ടീമിനെയാ?
ആ.
ഒരു ടീമിനെ പട്ടി അടിച്ച എന്തുണ്ടാവും?
പേടിഎം പേടിഎം.
ഓ പിന്നല്ല, ഞങ്ങൾ ആലോചിച്ച് ഉത്തരം പറയാറുള്ളൂ.
അതെ കുട്ടി, ഒരു ചോദ്യം.
ആ ഓക്കെ. നിങ്ങളുടെ വിൻഡോസിൽ എന്താ ഉള്ളേ?
എന്റെ വിൻഡോ കൂടെ പുറത്ത് നോക്കിയാൽ വെളിയിലുള്ള സീനറീസ് ഒക്കെ കാണാം.
അല്ല മള്ളി, വിൻഡോസിൽ എന്താ ഉള്ളേ? ഫൈവ്
ഗ്ലാസ്.
അല്ല, കർട്ടൻ.
ഏ
എന്റെ വീട്ടിൽ കർട്ടനില്ല. വിൻഡോസിനകത്തോട് നോക്കുമ്പോ വെളിയിലുള്ള കാര്യങ്ങളാണ് കാണുന്നത്.
ഇല്ലല്ലോ.
എന്റെ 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 വീട്ടില് ബ്ലൈൻഡ്സ് ആണ്, ബ്ലൈൻഡ്സ്, കർട്ടൻ അല്ല.
സൂപ്പർ, അതെന്തായാലും നന്നായി, നമ്മുടെ വീട്ടിലില്ല.
ആ, ഓ, എൻ- എന്റെ കൊ- എന്റെ ഒരു ക്വസ്റ്റിനെ.
ചോദിച്ചു.
ഉം, ചോദിക്ക്.
പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന ജുവാൻ ജോവാൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി.
ജുവാൻ ജുവാൻ അങ്ങനെയാണോ പേര്?
ജുവാൻ ജുവാൻ എന്ന് പറയുന്ന പെൺകുട്ടി.
ജു- ആ.
ഓക്കെ, ഡെയിലി സ്കൂളിൽ പോയിട്ട് ബസ്സിൽ വരും.
ആ. ആ,
ഒരു ദിവസം ബസ് കിട്ടിയില്ല.
ആ.
ആ.
പക്ഷെ ആ ദിവസം കുട്ടി വീട്ടിൽ വന്നില്ല. എന്തുകൊണ്ട്?
ബസ് കിട്ടാത്തോണ്ട്.
അല്ല, നേരത്തെ പറഞ്ഞില്ലേ തലയിൽ ഇഷ്ടിക വീണും ചത്ത കുട്ടി, അതാണ് ജുവാൻ.
അത് അത് കൊള്ളാം, അത് കൊള്ളാം, അത് സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു, അത് സൂപ്പറായിരുന്നു.
പക്ഷെ കുട്ടി സ്കൂളിലല്ലല്ലോ പോയേ, കാട്ടിലെ പോയേ.
അതെ, സ്കൂൾ ബസ്സിൽ ഇതവിടെ കാട്ടിൽ കൂടെ നടന്നു വന്നപ്പോഴേ ചത്തേ.
എന്തൊക്കെയാ പടച്ചു വിടണ എന്റെ ആളിയാ.
ഒരു ഒരു പെൺകുട്ടി എന്നിട്ട് നടുക്കടലിൽ കിടക്കണം.
ഓ, ആ, എന്താ എന്താ അടുത്തത്?
അവിടെ ഒരു പൂമരം മാത്രമേ ഉള്ളൂ.
കേട്ടില്ല കേട്ടില്ല.
ഒരു പെൺകുട്ടി നടുക്കടലിൽ കിടക്കണം, അവിടെ ഒരു പൂമരം മാത്രമേ ഉള്ളൂ.
ആ.
ആ കുട്ടി എങ്ങനെ രക്ഷപ്പെടും?
പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കും, എന്നിട്ട് രക്ഷപ്പെടും.
വിട്ടുപിടി, ഇതൊക്കെ വിട്ടുപിടി.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ഏതാ?
എത്ര കപ്പലുണ്ടാക്കിയിരിക്കുന്നത് നമ്മള്. എല്ലാ- എല്ലാരും എവിടെ, എല്ലാരും എവിടെ, എല്ലാരും എവിടെ? ഗ്യാങ്സിലാണോ? ഓ, അതാ അതാ വരുന്നത്. എല്ലാ- എല്ലാ- അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ, ഗ്യാങ്സിലോട്ടോ.
അങ്ങോട്ട് നാറ്റിച്ച്, ഇങ്ങോട്ട് നാറ്റിച്ച്.
ഓ, ഓക്കെ.
ഹലോ.
ഇതൊക്കെ- ആ, ഓ, പറഞ്ഞു പറഞ്ഞു.
ഹലോ. ഓ, ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ടോ?
ഞാൻ ഈ സിറ്റി തന്നെ മൂന്നാമത്തെ തൊട്ടാണ് വരുന്നത്.
ആ, മൂന്നാമത്തെ വട്ടത്തേല് ഈ സിറ്റി അല്ലാണ്ട് പുറത്തൊരു സിറ്റിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പുറ സിറ്റിയിൽ ലാസ്റ്റായിട്ട് അതോടെ പോയത്.
അയ്യോ.
ഒരു ഡുവോ എന്നൊക്കെ പറയുമായിരുന്നു.
ഡുവോയാ?
ഹിറ്റാച്ചി കഴിഞ്ഞിട്ടുള്ള ഒരു ഡുവോ.
ഹിറ്റാച്ചി കഴിഞ്ഞിട്ടുള്ള ഡുവോ.
നമ്മളൊരു കൺസൈൻമെന്റ് ഒക്കെ ഒരുമിച്ച് അടിച്ചായിരുന്നു, ഓർമ്മയുണ്ടോ?
മോനെ, നീയാ?
സുഖല്ലേ?
സുഖല്ലേ നിനക്ക്?
ഓ, എനിക്ക് സുഖം. ഞാൻ ഇങ്ങനെയൊക്കെ തട്ടിമുട്ടിയൊക്കെ പോണ്.
ഈ സിറ്റിയിൽ നമുക്കൊരു കൺസൈൻമെന്റ് അടിക്കണ്ടേ?
ഓ, ഇവിടെ എങ്ങനെ അടിക്കാനാ?
നമുക്ക് അടിക്കാം.
ഇവിടെ എന്തൊക്കെ, ഇവിടെ കൊറേ എന്തൊക്കെ നോക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊറേ അടി മാത്രം നടക്കുന്നു.
ഏ, ഇനിയിപ്പോ അടിയൊക്കെ മാറ്റാം നമുക്ക്. രണ്ടു ദിവസം നമുക്ക് സംസാരിക്കാം.
അത്ര ഉള്ളു, അത്ര ഉള്ളു.
ഏ, എടാ എന്നാ ഞാൻ ഞങ്ങള് ചെറിയ ചെറിയൊരു അടി ഉണ്ടെന്നാ പോയിട്ട് വരാം.
പിന്നെ എങ്ങനെ ഓ, കാര്യായിട്ടാ? കാര്യായിട്ടാ?
ആ, ഏ, രാജരാജേശ്വരി.
ആ, ഓ, അയ്യോ, അയ്യോ, ഓ, നടക്കട്ടെ, നടക്കട്ടെ.
Okay okay ആ, അപ്പൊ, ആ, റ- ഓ, ഞാൻ എന്റെ ഫോണിലാണ്, ഞാൻ ഫോൺ എടുത്തില്ല.
Okay okay okay. ഫോൺ നമ്പർ തരാവോ?
ഫോൺ എടുത്തിട്ട് തരാം, ഫോൺ എടുത്തിട്ട് തരാം.
Super, okay okay.
അപ്പൊ റോസലിൻ, പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. കാണാം. ഞാൻ അടുത്തോട്ട് വരുമ്പോഴത്തേക്ക് റോസലിന് വേണ്ടിയിട്ട് കുറച്ച് ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് വരാം.
മോനെ.
ഞാൻ നാട്ടിന് നാടിന് നല്ല ചോദ്യങ്ങൾ.
അപ്പൊ അപ്പൊ റോ- റോസലിനും ഏ, കുറച്ച് നല്ല ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് വാ.
വാ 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 വാ.
ആ, പിന്നില്ല.
ഓ, ഓക്കെ റോസലിൻ, അപ്പൊ സി യു.
അങ്ങോട്ടും ഇങ്ങോട്ടും റോസ്റ്റഡ് ആയി.
മീറ്റിംഗ് ഏരിയയുടെ അവിടെ കോമൺ ലോക്കർ ഉണ്ട് കേട്ടോ. അവിടെ ആമ
പെട്ടിയൊന്നും ഇടല്ലേ.
KANNAPI.
ആ, പറടി.
നീ ഇങ്ങനെയൊക്കെ നടന്നോ, അല്ലാണ്ട് വേറെ നിനക്ക് വേറെ ഇതില്ല.
ഹലോ.
അടാ.
വാടാ KANNAPI, പറഞ്ഞത് ശരിയാണ്.
ഒരു കാര്യം പറഞ്ഞ, ഒരു കാര്യം.
പറയടാ.
അത് അതുകൊണ്ടല്ലേ, അതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഡുവോ.
ആ ജിങ്കുക്ക് എന്ന് പറഞ്ഞില്ലേ, അണ്ണ അണ്ണന്റെ ഹാർലി വെച്ച് പരുതുന്ന പറഞ്ഞ ലിവറി ഒക്കെ അടിച്ചിട്ട് വണ്ടി അങ്ങ് ഇറങ്ങി.
ആ. ആണാ?